idukki ജില്ലയിലെ kanjikuzhi യിൽ നിന്നും 4 കിലോമീറ്റർ മാറി വിൽപ്പനയ്ക്കുള്ള ഒരു പ്രോപ്പർട്ടി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര. കാപ്പി, കുരുമുളക്, ഏലം, കൊക്കോ മുതലായവയാണ് ഈ പ്രദേശത്തുകാരുടെ പ്രധാനമായിട്ടുള്ള നാണ്യവിള. കുറച്ചു പേർ റബ്ബറും കൃഷി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തണുപ്പുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ റോഡ് ഫെസിലിറ്റിയുള്ള സ്ഥലവുമാണ്. വലിയ മഴക്കാലത്ത് വലുതായിട്ട് ഉരുൾപൊട്ടലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയ കൂടിയാണിത്. ചെറിയൊരു ഹോളിഡേ ഹോമായിട്ടും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. idukki ജില്ലയിൽ kanjikuzhi യിൽ നിന്ന് 4 കിലോമീറ്റർ മാറി 150 മീറ്ററോളം റോഡ് ഫ്രണ്ടേജോട് കൂടിയ 1 ഏക്കർ 31 സെന്റ് സ്ഥലവും താമസയോഗ്യമായ ഒരു വീടും ഉള്ള ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ ചെറിയ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ വീഡിയോ പ്രയോജനപ്പെട്ടേക്കാം. 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. വീഡിയോ തുടങ്ങുമ്പോൾ നമ്മൾ കാണിച്ച ഈ റോഡിന് സൈഡിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 150 മീറ്ററോളം റോഡ് ഫ്രണ്ടേജായിട്ട് 1 ഏക്കർ 31 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമോട് കൂടിയ ഒരു പഴയ വീടുമാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. റോഡിൽ നിന്നും പറമ്പിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെല്ലാവുന്ന രീതിയിലുള്ള വഴി സൗകര്യമുണ്ട്. റോഡിൽ നിന്നുള്ള ഈ വഴി കോൺക്രീറ്റ് ചെയ്ത വഴിയാണ്. പഴയൊരു വീടായിരുന്നു, ഇപ്പോഴൊന്ന് റിനോവേറ്റ് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വീടിനകത്തുള്ള ഭാഗങ്ങളെല്ലാം ടൈലൊക്കെ ഇട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു മൊത്തത്തിലൊരു റിനോവേഷൻ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പറമ്പിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ഇതിന് ചുറ്റുമായിട്ട് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള റബ്ബർ മരങ്ങളാണുള്ളത്. എല്ലാം സ്ലോട്ടർ പരുവത്തിലാണ് നിൽക്കുന്നത്. സ്ഥലം മൊത്തത്തിൽ എല്ലാ ഭാഗത്തും കയ്യാല വെച്ച് തിരിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ സൗകര്യമുള്ള മുറ്റമാണ്. കാറ്, ലോറി മുതലായവയെല്ലാം വീടിൻ്റെ മുറ്റത്തെത്തും. വടക്ക് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. വീടിൻ്റെ എടുത്തു പറയേണ്ട ഹൈലൈറ്റ് കിണർ വെള്ളം തന്നെയാണ്. വറ്റാത്ത കിണർ വെള്ളമുള്ള ഒരു പ്രദേശമാണ്. ധാരാളം ഉറവയുള്ള സ്ഥലത്താണ് ഈ കിണറിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും ഈ പ്രോപ്പർട്ടിയിൽ അനുഭവപ്പെടുന്നില്ല. പറമ്പ് നനയ്ക്കുന്നതിനും മറ്റ് സൗകര്യങ്ങളുമായിട്ട് ഇതിലെ വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത്.
പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ പ്രധാനമായിട്ടും കാണുന്ന കൃഷി കൊക്കോയാണ്. കൂടാതെ ജാതി, കുരുമുളക് മുതലായവയും ഈ പറമ്പിൽ വളരുന്നുണ്ട്. അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള തേങ്ങയൊക്കെ കിട്ടുന്ന 1-2 തെങ്ങുകളൊക്കെ പല ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ട്. കയ്യാലയുടെ മുകൾ ഭാഗത്തായിട്ട് ഇടവിളയായിട്ട് കപ്പ ധാരാളമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ റോഡിനോട് ചേർന്നുള്ള ഭാഗം നിരപ്പായതും 2-3 തട്ട് തട്ടായിട്ടാണ് കിടക്കുന്നത്. താഴോട്ട് ചെറിയ ചെരിവുള്ള പ്രദേശമാണ്. ഈ സ്ഥലത്തിന് താഴെയായിട്ട് ചെറിയൊരു നീർച്ചാൽ കടന്നു പോകുന്നുണ്ട്. ഞാൻ ചെല്ലുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഉറവയുള്ള ഒരു നീർച്ചാലാണത്. സ്ഥലത്തിൻ്റെ അതിരിനോട് ചേർന്ന് 40 ഇഞ്ചിൽ കൂടുതൽ വണ്ണമുള്ള വലിയൊരു തേക്കുണ്ട്. അതാണ് ഈ കാണുന്നത്. പ്രോപ്പർട്ടിയുടെ വലതുവശത്തുള്ള അതിരാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് കയ്യാല വച്ചിട്ടുണ്ട്. കൂടാതെ കോൺക്രീറ്റ് തൂണുകൾ നാട്ടി അതിര് കൃത്യമായിട്ട് ഡീവിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് ഈ വീട്ടിൽ ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് ഈ പറമ്പ് അത്യാവശ്യം നോട്ടക്കുറവ് ഉള്ള ഒരു പറമ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. എങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഏലവും കാപ്പിയും കുരുമുളകും എല്ലാം കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവ് കിട്ടാവുന്ന രീതിയിൽ ഈ പറമ്പ് മാറ്റിയെടുക്കാവുന്നതാണ്. 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു പ്രദേശത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 1 ഏക്കർ 31 സെന്റ് സ്ഥലവും ഈ വീടിനും നിശ്ചയിച്ചിരിക്കുന്ന വില 1 കോടി രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 9745137328 എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തവും പുതിയതുമായ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.